ഹലോ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഞാൻ കുറച്ച് പ്രോഡക്റ്റ് ഇവിടെ മേശ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നൊക്കെ ഞാൻ വഴിയെ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ എന്നെ ശല്യപ്പെടുത്താനായിട്ട് ഒരാൾ കയറിയിരിക്കുന്നത് എപ്പോഴും എൻ്റെ തോളത്തേ കയറിയിരിക്കത്തുള്ളൂ. ഞാൻ പിന്നെ ഇറക്കി വിടും, ഇറക്കി വിട്ടാലും വീണ്ടും കയറി വന്നിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം. ഹലോ, Vinodini S world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഒരു പ്രോഡക്റ്റ്, ഒരു ആറ് പ്രോഡക്റ്റാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ബോച്ചയുടെ ചായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മേടിക്കുന്ന സാധനമാണ്. എല്ലാ എന്നാലും ചിലവർക്ക് എങ്ങനെയാണ് മേടിക്കേണ്ടത്, എവിടെ നിന്നാണ് മേടിക്കേണ്ടത് എന്ന് അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു എന്താണ് ഒരു അറിവിലേക്ക് ചെറിയൊരു വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം എങ്ങനെയാണ്, എങ്ങനെയാണ് പ്രോഡക്റ്റും കാര്യങ്ങളും വരുന്നത് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടി അറിയത്തില്ലാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ആയിരത്തി നാനൂറ് രൂപ കൊടുത്താണ് ഞങ്ങൾ ഇത്രയും പ്രോഡക്റ്റ് മേടിച്ചത്. ആയിരത്തി നാനൂറ് കൊടുത്ത് മേടിച്ചാൽ നമുക്ക് നഷ്ടം വരുന്നില്ല, കാരണം എല്ലാം ഒരു ലിറ്ററിൻ്റെ വെച്ചാണ്. പിന്നെ സ്റ്റിഫാൻ ഷൈൽ മാത്രം ഫൈവ് ഹൺഡ്രഡ് എം എൽ ആണ് കേട്ടോ വരുന്നത്. ബാക്കിയെല്ലാം ഒരു ലിറ്റർ വെച്ചാണ് വരുന്നത്. അപ്പം ഇത് നമുക്ക് വരുന്നത് മൾട്ടി ക്ലീനർ വരുന്നുണ്ട്, ടോയ്ലറ്റ് ക്ലീനർ, ഡിറ്റർജൻറ്റ് ഷാമ്പു വരുന്നുണ്ട്. അതുപോലെ തന്നെ വരുന്നത് നമുക്ക് സ്റ്റിഫാൻ ഷൈന്, പിന്നെ ഡിഷ് വാഷ്, ഇത്ര സാധനങ്ങളാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും ഇത് എന്താണ് നഷ്ടമായി പോകത്തുമില്ല. അതുപോലെ തന്നെ നമുക്ക് ഒരു ഇതിനതിൻ്റെ കൂടെ നമുക്ക് ചായപ്പൊടിയും കൂടി ഉണ്ട്. ബോച്ചയുടെ പടം എല്ലാം കൊടുത്തിട്ട് ലക്കി ഡ്രോ എന്നൊക്കെ പറഞ്ഞ് ട്വൻറ്റി ഫൈവ് ക്രോർ എന്നൊക്കെ പറഞ്ഞ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്യു ആർ കോഡെല്ലാം സ്കാൻ ചെയ്തിട്ടാണ് നമ്മൾക്ക് ഇതിനകത്ത് നമുക്ക് നമ്മളിതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ അറിയുന്നത്. സോറി, നമ്മൾ ക്യു ആർ കോഡ് സ്കാൻ നമ്മുടെ ഫോണിലേക്ക് സ്കാൻ ചെയ്യും. ഇവർ അപ്പം തന്നെയാണ് നമ്മളിത് പൊട്ടിച്ചെടുത്തിട്ട് കൂപ്പണെല്ലാം നമ്മുടെ വേറൊരാൾക്കാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കൂടുതൽ എമൗണ്ട് കിട്ടുകയാണെങ്കിൽ നമ്മൾ ബോച്ചെ നമ്മളെ ഡയറക്റ്റായിട്ട് വിളിച്ചിട്ടാണ് നമുക്ക് കാര്യങ്ങൾ കിട്ടുന്നത്. കഴിഞ്ഞ ദിവസം കൂടെ ഒരു സ്ഥലത്ത് അടിമാലിയിൽ ഭാഗത്ത് ഏതാണ്ട് ഒരാൾക്ക് കാറ് കിട്ടുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കിട്ടും. ഏതായാലും ലോട്ടറി എടുക്കുന്നവരൊക്കെയാണ്. അപ്പോൾ ലോട്ടറി എടുക്കുന്നവരുണ്ടെങ്കിൽ പോലും ഇതൊരു ലക്കി ഡ്രോയറാണ്. നമുക്ക് എന്തെങ്കിലും ഒരു പ്രോത്സാഹന സമ്മാനമെങ്കിലും കിട്ടാതിരിക്കത്തില്ല. കാരണം അത്രയും നല്ലൊരു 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 പ്ലാറ്റ്ഫോമാണ് എടുത്തത്. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കായാൽ പോലും അവർക്കും പറ്റുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. നമ്മുടെ പല പല നമ്മുടെ ഇവിടെ ചില ചിലവർക്ക് അറിയത്തുണ്ടാവില്ല, പക്ഷെ ചില സ്ഥലങ്ങളിലൊക്കെ ഇതിൻ്റെ സെപ്പറേറ്റ് ഇതിൻ്റെ തന്നെ സ്റ്റോറും അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ കടകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം പലർക്കും അറിയത്തില്ല. ചിലവർ ക്യൂ ആണ് ചില സ്ഥലങ്ങളിലൊക്കെ മേടിക്കാനായിട്ട് ഭയങ്കരമായിട്ട് ക്യൂ നിൽക്കുകയും എടുക്കുകയൊക്കെയാണ്. അപ്പോൾ ഇത് അതിനെക്കുറിച്ച് അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പ്രോഡക്റ്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. വേണമെങ്കിൽ നമുക്ക് ഓൾറെഡി നമ്മുടെ വീട്ടിൽ ഇത്രയും പ്രോഡക്റ്റ് മേടിച്ച് വെച്ചവരാണെങ്കിൽ പോലും നമുക്ക് പുറത്തായാൽ പോലും നമ്മുടെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ഒക്കെ വേണമെങ്കിൽ പോലും നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. കാരണം ഒരു ലിറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും നഷ്ടം വരത്തില്ല.
അത്രയും നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതായപ്പോൾ കുറച്ച് ഒരു പിഞ്ച് പോർഷൻ നമ്മൾ എടുത്താൽ മതി, പിഞ്ച് പോർഷൻ എടുത്താൽ മതി. അതാകുമ്പോൾ നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് അത്രയും നല്ല അത്ര നല്ല എഫക്റ്റീവാണ്. നമ്മൾ ഞങ്ങളിവിടെ ഫ്ലോർ ക്ലീൻ ചെയ്തപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല തറയെല്ലാം നല്ല ഭയങ്കരമായിട്ട് വെളുത്ത് വെട്ടി തിളങ്ങുകയൊക്കെ ചെയ്തിട്ടോ. നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പം എൻ്റെ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമുള്ളവർ ഡിസ്ലൈക്ക് ചെയ്യുക. ഇത് എന്നെ ശല്യപ്പെടുത്താനായിട്ട് ഇതേ കയറിയിരിക്കുന്നത് വീണ്ടും. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് അറിയാമെന്ന് കമൻറ്റ് ചെയ്തു തരാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് സൈനിങ് വിനോദിനി.